Hello guys, welcome to Abushaima Kitchen YouTube channel. എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ജോർദാനി ട്രഡീഷണൽ ഫുഡായിട്ടുള്ള മൻസഫാണ്. ജോർദാൻകാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റംസ് ഫുഡാണിത്. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഈദിന്റെ സ്പെഷ്യലും കൂടി ഇതായിരുന്നു. മൻസഫ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദാശംസകൾ.
അപ്പോൾ അതിനായി ഞങ്ങൾ ബസ്മതി റൈസ് കുതിർത്താൻ വെച്ചിരിക്കുകയാണ്. നല്ല ക്വാളിറ്റി ബസ്മതി റൈസാണ്. ചിക്കൻ ഒന്ന് പുഴുങ്ങിയെടുക്കണം. ഇത് അറബിക് സ്റ്റൈലിൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് വൺ ബൈ ഫോർ ആക്കിയിട്ട് ചിക്കൻ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ നല്ലതുപോലെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ടോപ്പ് തുറന്നതിന് ശേഷം ഇതിലുണ്ടായിരുന്ന കുറച്ച് കച്ചറ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കോരി ഒഴിവാക്കുക. ഒരു ബബിൾസ് മാതിരി ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം ഉള്ളി, ബേ ലീഫ്, വെളുത്തുള്ളി, കുരുമുളക് എല്ലാം ചേർത്ത് നന്നായി അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ചിക്കനൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. എന്നതിന് ശേഷം ഓരോ പീസായിട്ട് അതിൽ നിന്ന് എടുത്തു മാറ്റാം. അത് ചിക്കൻ സ്റ്റോക്ക് വാട്ടർ, അത് നമുക്ക് ആവശ്യമുണ്ട്, അത് കളയരുത്, മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ചിക്കനെല്ലാം ഇതിൽ കോരി മാറ്റി ഇനി പാത്രം ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുക. ഇതിലുണ്ടായിരുന്ന കച്ചറൊക്കെ, ഉള്ളിയുടെയും എല്ലാ കച്ചറകളൊക്കെ എടുത്ത് മാറ്റുക. എന്നതിന് ശേഷം പ്യൂർ വാട്ടറായിട്ട് ഇത് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കുക. വേണ്ടതുണ്ട്. ഓയിലിൽ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ടൊമാറ്റോ പേസ്റ്റ് എല്ലാം ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ്റെ പീസ് എടുത്ത് നല്ലതുപോലെ അതിൽ ഉള്ളും പുറവും നന്നായി ബ്രഷ് ചെയ്യുക. അങ്ങനെ എല്ലാ പീസും തേച്ച് പിടിപ്പിക്കുക. ആ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. എന്നാൽ ഫോളോ ചെയ്താലേ നിങ്ങൾക്ക് അത് കറക്റ്റ് രുചിയിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ മാഷാ അതുപോലെ എല്ലാം തേച്ച് പിടിപ്പിക്കുക. രണ്ട് സൈഡും തേച്ച് പിടിക്കുക. ഓക്കെ, നല്ല എരിവ് ആവശ്യമുള്ളവർ എരിവ് ഉപയോഗിക്കാവുന്നതാണ്. ഞങ്ങൾക്ക് അത്ര എരിവ് ആവശ്യമില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ ഇത് അറബിക് സ്റ്റൈലായതുകൊണ്ട്, പ്യൂർ ഓർഗാനിക് അറബിക് സ്റ്റൈലായതിൻ്റെ പേരിലാണ് ഇത് ഇങ്ങനെ തന്നെ ഉപയോഗിക്കുന്നത്. ഒരു ഉള്ളി, നാല് ഏലക്കായ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ചോറുണ്ടാക്കി തുടങ്ങാം. ഇനി നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ സ്റ്റോക്ക് വാട്ടർ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. തിളച്ച് വരുമ്പോൾ അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. നമ്മളെ ബസ്മതി റൈസ് ഇവിടെ റെഡിയായി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചോറ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് അടച്ചു വെച്ച് അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത പരിപാടികളിലേക്ക് കടക്കാം. നേരത്തെ മസാല തേച്ച് പുരട്ടി വെച്ചിട്ടുള്ള ചിക്കന് ഇതിൽ ഓവനിൽ വെച്ച് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ജമീദ് എന്ന് പറയും. പക്ഷേ ആട്ടുംപാൽ കൊണ്ട് തൈര് ഉണ്ടാക്കിയിട്ട് അതുകൊണ്ടാണ് ഇവിടെ ജോർദാനിൽ ഉണ്ടാക്കുന്നത്. പക്ഷെ നമുക്കത് അവൈലബിൾ അല്ലാത്തതിൻ്റെ കീഴിൽ സാധാ തൈരിൽ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സ്റ്റോക്ക് ചിക്കൻ്റെ സ്റ്റോക്ക് വാട്ടറും കൂടെ ഒഴിച്ച് ഒരു സ്പൂൺ കോൺഫ്ലവർ ഇട്ട് നല്ലതുപോലെ ഇളക്കി എടുക്കുക. നന്നായിട്ട് കുറുകി വരണം. ചെറിയ തീയിലിട്ടിട്ട് ആണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ തീ ഒരുപാട് കൂട്ടി വെക്കരുത്, അപ്പോൾ കൊളായി പോവും. അപ്പോൾ ചെറിയ ചെറിയ തീയിൽ വെച്ചതിന് ശേഷം നന്നായി പിന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു പരുവത്തിലായി വരുന്നവരെ ഇതുപോലെ ചെയ്യുക. എന്നതിന് ശേഷം നേരെ ഓവനിലിരുന്ന ചിക്കൻ എടുത്തിട്ട് നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ശരിക്കും അതൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ കിട്ടും. അടച്ച് വെച്ച് അവിടെ സെറ്റാക്കി വെക്കുക. അപ്പോൾ എല്ലാം റെഡിയായി. ഇനി സെറ്റ് ചെയ്യാനുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു വലിയൊരു കുബൂസ് ആവശ്യമുണ്ട്. അപ്പോൾ കുബൂസ് അതിൽ ട്രേയിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ ചിക്കൻ ഇട്ട് വെച്ചിരിക്കുന്ന നേരത്തിലുള്ള തൈര് അത് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചതിന് ശേഷം ചോറിട്ടിട്ട് നല്ലതുപോലെ സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നട്ട്സുകളൊക്കെ ഇട്ട് കൊടുക്കുക. ഉള്ളി ഫ്രൈ ആക്കിയത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം ഇട്ട് കൊടുത്ത്, വറുത്ത ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഡെക്കറേറ്റ് ചെയ്യുക. ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ചിക്കനിൽ ഇട്ടിട്ടുള്ള തൈര് അത് ഇതിലേക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അതെല്ലാം സെറ്റായതിനു ശേഷം മേലെ ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, സൂപ്പർ.